നെയ്യാറ്റിൻകരയിൽ നിന്ന് വാർത്ത വരുന്നു. മാതാപിതാക്കളുടെ കല്ലറ പൊളിച്ചു മകൻ. നെയ്യാറ്റിൻകര സ്വദേശി രഞ്ജിത്ത് രാജാണ് കല്ലറ പൊളിച്ചത്. 5 വർഷം മുന്നേ കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ പോലീസുകാർക്ക് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ് രഞ്ജിത്തിന്റെ അച്ഛനും അമ്മയും മരിച്ചിരുന്നത്. സർക്കാർ നീതി തന്നില്ലെന്ന് ആരോപിച്ചാണ് രഞ്ജിത്ത് ഇപ്പോൾ കല്ലറ പൊളിച്ചിരിക്കുന്നത്. അരുൺ സോളമൻ ചേരുന്നു. അരുൺ, എന്താണ് സംഭവിച്ചത്?
വിനീത, ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും ഒരു വിധി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ രഞ്ജിത്ത് പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വക്കീൽ കൂടിയായിട്ടുള്ള ഷീലയായിരുന്നു ഈ വിവരം അറിയിച്ചത്. ഈ സ്ഥലത്ത് 3 സെന്റ് വസ്തു ഉണ്ടായിരുന്നു. ഇത് നെയ്യാറ്റിൻകര നെല്ലിമൂട് ലക്ഷം വീട്ടിലായിരുന്നു. ഈ വീട്ടിലെ 3 സെന്റുമായി ബന്ധപ്പെട്ട് ഏറെ കാലമായിട്ട് തൊട്ടടുത്തുള്ള വസന്തയുമായിട്ടുള്ളൊരു വസ്തു തർക്കമുണ്ടായിരുന്നു. ആ തർക്കമാണ് ഏറ്റവും ഒടുവിൽ 2020 ഡിസംബർ മാസം 28-ാം തീയതി ഇവിടുത്തെ ഈ രഞ്ജിത്തിന്റെ അച്ഛനും അമ്മയുമായിട്ടുള്ള രാജൻ, അദ്ദേഹത്തിന്റെ ഭാര്യ അമ്പിളി ഇരുവരും പെട്രോൾ ഒഴിച്ച് നിൽക്കുന്ന സമയത്ത് പോലീസ് എത്തുമ്പോഴാണ്, ഇവരെ ഒഴിപ്പിക്കുന്ന സമയത്താണ് ഇരുവരും അതിദാരുണമായിട്ട്
നാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. സത്യം, അതാണ് സത്യം. കണ്ടില്ലേ, ഒരച്ഛനും അമ്മയും മരിച്ച് അവരെ അടക്കം ചെയ്ത കല്ലറ പോലും പൊളിച്ചു മാറ്റേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക്. അത്രയും മനസാക്ഷി മരവിപ്പിക്കുന്ന ഒരു സംഭവമായിപ്പോയി നെയ്യാറ്റിൻകരയിൽ സംഭവിച്ചത്. ആ കുഞ്ഞുങ്ങൾക്കിനി ആരുണ്ട്? സർക്കാർ പോലും അവർക്കെതിരാണ്, അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാക്കിയില്ല. അയൽവാസി ആ അടക്കം ചെയ്ത മണ്ണ് പോലും വിട്ടുകൊടുക്കാനുള്ള അത്ര മനസാക്ഷി ഇല്ലാത്തവരായി പോയി. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? മനുഷ്യരെത്ര അധപ്പതിച്ചു പോയി. ഇനി എന്തൊക്കെ കാണണം?